The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇന്ന് വളരെ നിർണായകമായ ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണ് എന്ന് ഉറപ്പിച്ചു പറയുകയും അത് അവസാനിപ്പിക്കാനുള്ള നടപടികൾ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടും ഇസ്രായേൽ ഗസയിലേക്ക് യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഇടപെടലുകൾക്ക് പിന്നാലെയും ഇസ്രായേൽ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അന്താരാഷ്ട്ര കോടതി വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഒരു അന്തിമ തീരുമാനം പറയാത്തത് കൊണ്ടായിരിക്കാം ഇസ്രായേൽ അനുസ്യൂതം യുദ്ധം തുടരുന്നത്. എന്നാൽ ഇസ്രായേൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്കും അതീതരാണ് എന്ന മട്ടിൽ ഇടപെട്ടാൽ ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട് എന്നും ഇസ്രായേലിനെ കളി പഠിപ്പിക്കുമെന്നും പറയാതെ പറഞ്ഞുകൊണ്ട് ഹൂത്തികൾ നിർണായകമായ ചില ഇടപെടലുകൾ നടത്തിയിരിക്കുകയാണ്. അമേരിക്കയുടെ ഒരു പടക്കപ്പൽ അങ്ങനെ പൊട്ടിച്ചുകൊണ്ടാണ് ഹൂത്തികൾ ചെങ്കടലിൽ വലിയ സമ്മർദ്ദം വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് എണ്ണക്കപ്പലും ഹൂത്തികൾ അഗ്നിക്കിരയാക്കിയിട്ടുണ്ട്. അതായത് ഹൂത്തികളെ നേരിടാൻ വേണ്ടി ചെങ്കടലിലെ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് ഇസ്രായേലിന് ഗസയിലേക്ക് യുദ്ധം അനുസ്യൂതം തുടരാൻ വേണ്ടിയൊക്കെയുള്ള കളമൊരുക്കാൻ ഇറങ്ങിയ അമേരിക്കയ്ക്കും UK-ക്കും ശക്തമായ തിരിച്ചടിയാണ് ഹൂത്തികൾ നൽകുന്നത്. ഇവിടെ ഇനി പ്രശ്നമുണ്ടാക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ ഈ വിഷയം ഒരു വലിയ പ്രശ്നമായി എല്ലാ രാജ്യങ്ങളെയും ബാധിക്കുന്ന വിധത്തിലേക്ക്, സമ്പദ്ഘടനയെ തകർക്കുന്ന വിധത്തിലേക്ക് ഇസ്രായേൽ ഗസ യുദ്ധം കൊണ്ട് ഒരു ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാകുമെന്ന് തെളിയിക്കാൻ പോകുന്നത് ഹൂത്തികൾ തന്നെയാണ്. അവർ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഒരു വിധി, അല്ലെങ്കിൽ അവരുടെ ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് ദക്ഷിണാഫ്രിക്കയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഒരു പരാതി നൽകിയത് ഇസ്രായേലിനെതിരെ. ആ പരാതിയിൽ ഇതൊരു വംശഹത്യയാണ് എന്നും തുടർച്ചയായി നടത്തുന്ന യുദ്ധം അതെല്ലാ മേഖലയും ബാധിക്കുമെന്നും അടക്കം നിരവധിയായ കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിയിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇത് പരിഗണിച്ചപ്പോൾ ഇന്നലെ രാത്രിയോടെയാണ് ആ വാർത്ത പുറത്തു വന്നത്. അത് ഇസ്രായേൽ വംശഹത്യയാണ് നടത്തുന്നത് എന്ന് വ്യക്തമായി പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇസ്രായേലിനോട് വെടിനിർത്തൽ വേണം, അല്ലെങ്കിൽ നിങ്ങൾ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് പറയാൻ കോടതി തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ വീണ്ടും യുദ്ധം തുടരുകയാണ്. അപ്പൊ ഇസ്രായേലിനെ ആര് പിടിച്ചു കിട്ടും? അതായത് ഐക്യരാഷ്ട്ര സംഘടന പറഞ്ഞിട്ട് ഇസ്രായേൽ കേൾക്കുന്നില്ല, അന്താരാഷ്ട്ര നീതിന്യായ കോടതി പറഞ്ഞിട്ടും ഇസ്രായേലിന് മൈൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ യുദ്ധം തുടരുമെന്ന് പ്രഖ്യാപിക്കുന്നു. അമേരിക്കയാകട്ടെ എന്നാ പിന്നെ ആയിക്കോട്ടെ എന്ന മട്ടിൽ അവിടെ നിൽക്കുന്നു. അപ്പോൾ ഇസ്രായേലിന് ഏറ്റവും വലിയ പിന്തുണ കൊടുക്കുന്നത് അമേരിക്കയാണ്. നമുക്കറിയാം, യുദ്ധത്തിൽ മാത്രമല്ല, അതായത് യുദ്ധത്തിന് യുദ്ധസാമഗ്രികൾ നൽകുന്നത് മാത്രമല്ല, ആശയപരമായും അതുപോലെ തന്നെ സൈനിക നീക്കത്തിനും ഒക്കെ ചാര പ്രവൃത്തികളായാലും ഒക്കെ ഇതിനും പിന്തുണ കൊടുക്കുന്നത് അമേരിക്കയാണ്. എന്നിട്ട് ഇടയ്ക്ക് വന്നിട്ട് അമേരിക്ക പറയും, ഇങ്ങനെ നിങ്ങൾ ആളുകളെ കൊല്ലുന്നത് ശരിയല്ല, നിങ്ങൾ ഹമാസിലേക്ക് കേന്ദ്രീകരിക്കൂ എന്നിടക്കിടക്ക് പറയും. എന്തായാലും അങ്ങനെ ഒരു സാഹചര്യത്തിൽ അമേരിക്ക വലിയ പിന്തുണ ഇസ്രായേലിന് കൊടുക്കുന്നത് തുടരുമ്പോഴും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഇസ്രായേൽ മുന്നോട്ട് പോകാൻ തയ്യാറാകുമ്പോഴും അതിനുള്ള മറുപടി നൽകുന്നത് ഹൂത്തികളാണ്. ചെങ്കടലിൽ ഒരു യുദ്ധക്കപ്പൽ, അതായത് ഈ ചെങ്കടലിലൂടെ പോകുന്ന കണ്ടെയ്നർ ഷിപ്പുകളായിക്കൊള്ളട്ടെ, എണ്ണക്കപ്പലുകളായിക്കൊള്ളട്ടെ, അതിലെ പോകുന്ന ഏത് കപ്പലുകളായാലും ആ കപ്പലുകൾക്കൊക്കെ ഇനി അമേരിക്കയുടെ പടക്കപ്പലുകളുടെ പ്രൊട്ടക്ഷൻ ഉണ്ടാകുമെന്നാണ് അമേരിക്ക പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു കപ്പൽ അങ്ങനെ തന്നെ കത്തിച്ചു കളയുകയാണ്, നിന്ന് കത്തുകയാണ് ഈ കപ്പൽ എന്നാണ് മനോരമ പോലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സാധാരണഗതിയിൽ മലയാള മനോരമ ഓൺലൈനൊന്നും ഈ വിഷയത്തിൽ അധികം വീഡിയോകളോ വാർത്തകളോ ഒന്നും ചെയ്ത് കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് രാവിലെ തന്നെ മനോരമ ഓൺലൈനിന്റെ ലീഡിൽ കിടക്കുന്ന വാർത്ത എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഇതൊരു വലിയ സാമ്പത്തിക ആഗോള പ്രശ്നമായി മാറുകയാണ് എന്ന് കേരളത്തിലെ മലയാള മനോരമയ്ക്ക് പോലും ബോധ്യം വരുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കയുടെ പടക്കപ്പൽ നിന്ന് കത്തുകയാണ് ചെങ്കടലിൽ എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് എണ്ണക്കപ്പലും, ഈ എണ്ണക്കപ്പലുകൾ കത്തുന്നതാണ് ഇതിലെ ഏറ്റവും വലിയ വിഷയം. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ രാജ്യങ്ങൾക്കും, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് പ്രധാനമായും എണ്ണയാണ്. അസംസ്കൃത എണ്ണയും അതുപോലെ തന്നെ ഗ്യാസും ഒക്കെ കൊണ്ടുപോകുന്ന ഒരു വഴിയാണ് ഈ ചെങ്കടൽ. അപ്പൊ ആ വഴിയിൽ എല്ലാ കപ്പലുകളും നിന്ന് കത്തുന്ന വിധത്തിലേക്ക് ഹൂത്തികൾ ഇടപെടുന്നു. അതും അമേരിക്കയും അതുപോലെ UK-യും ഒക്കെ എല്ലാ കപ്പലുകൾക്കും പ്രൊട്ടക്ഷൻ വാഗ്ദാനം ചെയ്യുന്ന സമയത്താണ് ഈ വാഗ്ദാനം ചെയ്തവരുടെ യുദ്ധക്കപ്പലും അവരുടെ തന്നെ മറ്റൊരു ടീമിന്റെ എണ്ണക്കപ്പലും അടിച്ചു പൊട്ടിക്കുന്നത് ഹൂത്തികൾ. അപ്പൊ ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇടപെട്ടാലും അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ട് ഇസ്രായേൽ കേൾക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടായാലും ഞങ്ങൾ കപ്പലുകൾ തകർത്ത് തരിപ്പണമാക്കി ചെങ്കടൽ പ്രക്ഷുബ്ധമാക്കും. ഈ ചെങ്കടൽ പ്രക്ഷുബ്ധമാകുമ്പോഴാണ്, അല്ലെങ്കിൽ ചെങ്കടലിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അതിലെ പോകുന്ന കപ്പലുകളൊക്കെ തകർക്കപ്പെടുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര ഇടപെടലുകൾ ഉണ്ടാകുന്നത്. ഇപ്പൊ ഫ്രാൻസ് ആയാലും യൂറോപ്യൻ യൂണിയൻ ആയാലും ഒക്കെ ഈ യുദ്ധം നിർത്തണമെന്ന നിലയിലേക്ക് ശക്തമായ അഭിപ്രായം പറയാനുണ്ടായ ഒരു കാരണം ഈ ഹൂത്തികൾ നടത്തിയ ഇടപെടലാണ്. അപ്പൊ ഈ കപ്പലുകളുടെ വിശദാംശങ്ങൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക. ട്രേഡിംഗ് സ്ഥാപനമായ ട്രാഫിഗുര എന്നാണ് ആ സ്ഥാപനത്തിന്റെ പേര്. അവരുടെ ഉടമസ്ഥതയിലുള്ള കപ്പലാണ് ഇത്. ലോകത്ത് തന്നെ ഏറ്റവും വലിയ കപ്പൽ കമ്പനികളിൽ ഒന്നാണ്, അല്ലെങ്കിൽ ഈ ട്രേഡിംഗ് സ്ഥാപനങ്ങളിൽ ഒന്നാണ് ഇത്. ചെങ്കടലിലൂടെ കടന്നു പോകുമ്പോൾ ഈ കപ്പലിന് നേരെ ഒരു മിസൈൽ ആക്രമണം ഉണ്ടായി എന്ന് ഈ കമ്പനി തന്നെയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു പ്രതിഫലനം ഉണ്ടാവുക, ഇനി ഒരൊറ്റ കപ്പൽ കമ്പനികളും ചെങ്കടൽ വഴി പോകാൻ തയ്യാറാകില്ല. അതുമായി ബന്ധപ്പെട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെയുള്ള ഉൽപാദന കമ്പനികൾ അവരുടെ പ്രൊഡക്ഷൻ നിൽക്കുന്ന സാഹചര്യം, നിലയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകും. അവർക്ക് ആവശ്യമായ എണ്ണ കിട്ടില്ല. ഇസ്രായേലിന്റെ തുറമുഖങ്ങളും വലിയ പ്രതിസന്ധിയിലാകും. റഷ്യയിൽ നിന്ന് ഇന്ധനവുമായി പോയ കപ്പലായിരുന്നു ഇത്. ആലോചിച്ച് നോക്കണം, റഷ്യയിൽ നിന്ന് ഇന്ധനവുമായി പോയ കപ്പൽ അത് ചെങ്കടലിലൂടെ പോകുന്നു. അമേരിക്കയുടെ പടക്കപ്പലുകൾ പ്രൊട്ടക്ഷനായി ഉണ്ട് എന്നവർ വിശ്വസിക്കുന്നു. പോകുന്ന വഴിക്ക് തുരുതുരാ മിസൈലുകൾ ഈ കപ്പലിലേക്ക് വന്ന് വീഴുന്നു. കപ്പൽ പൊട്ടിത്തെറിക്കുന്നു, നിന്ന് കത്തുന്നു. ഇതാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് എപ്പോഴാണെന്ന് ആലോചിക്കണം. 6 തവണ ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് അമേരിക്കയും UK-യും ഒക്കെ ആക്രമണം നടത്തിയതിന് ശേഷവും വീണ്ടും വീണ്ടും ഹൂത്തികൾ അതിശക്തമായ ഒരു പ്രതിരോധം ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ആക്രമണം നടത്തുകയാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഒറ്റ കാര്യം ഇപ്പോൾ ഓർത്തപ്പോൾ പറയാനുള്ളത്, ഇപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബുണ്ട് യൂട്യൂബിലെ, ഇമേജസ് ഇട്ടിട്ട് അതിനടിയിൽ ഈ ടൈറ്റിലും യൂട്യൂബ് ലിങ്കെല്ലാം കൊടുക്കുന്നത്. ഇവിടെ വന്ന് കുറേ ആളുകൾ ഈ വിഡ്ഢികളായിട്ടുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ പൊട്ടന്മാരുണ്ടല്ലോ, ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയും വർഗീയതയും ഒക്കെ കുത്തി നിറച്ച് ഇതാണ് സത്യമെന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ പൊട്ടന്മാരുണ്ട്. ഈ പൊട്ടന്മാർ വന്നിട്ട് നമ്മുടെ ഇടയിലൊക്കെ വന്ന് ഇങ്ങനെ കമന്റ് ഇടും. ഇവരുടെ വിചാരം യൂട്യൂബ് ലിങ്ക് ക്ലിക്ക് ചെയ്യാതെ കമ്മ്യൂണിറ്റി ടാബിൽ വന്ന് തെറി വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് റീച്ച് ഉണ്ടാവില്ല എന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റി ടാബ് എൻഗേജ് ആക്കി നിർത്തുക എന്നുള്ളത് ഇവരെ കൊണ്ട് ഇവരാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചീത്ത വിളിക്കാൻ വരുന്നവർ. അതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റി ടാബിലെ കണ്ടന്റ് യൂട്യൂബ് സ്പ്രെഡ് ചെയ്യും. അതായത് നല്ല രീതിയിൽ എൻഗേജ്മെന്റ് ഉള്ള ഒരു പോസ്റ്റാണിത്, അതുകൊണ്ട് കൂടുതൽ കൂടുതൽ ഇടങ്ങളിലേക്ക് ഇത് പോട്ടെ എന്ന് പറയും. അപ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ലിങ്ക് എല്ലാവരും കാണും, എല്ലാവരും അത് ഓപ്പൺ ചെയ്ത് നോക്കും, നമ്മൾ പറയുന്ന സത്യസന്ധമായ കാര്യങ്ങൾ ഒരുപാട് പേരിലേക്ക് എത്തും. അതുകൊണ്ട് കമന്റ് ബോക്സിൽ, കമ്മ്യൂണിറ്റി ബോക്സിലൊക്കെ വന്ന്, കമ്മ്യൂണിറ്റി ടാബിലൊക്കെ വന്ന് ചീത്ത വിളിക്കുന്ന എല്ലാവരും അത് തുടരുക. ഞങ്ങൾ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിലെ സത്യസന്ധമായ കാര്യങ്ങൾ ലോകമറിയുന്നതിൽ നിങ്ങൾ നല്ല പങ്ക് വഹിക്കുന്നുണ്ട്, തുടരണം. എന്തായാലും അതിന്റെ കൂടെ പറയാനുള്ളത്, അമേരിക്കയുടെ യുദ്ധക്കപ്പലായ USS Carney എന്ന കപ്പലിന് നേരെയാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയത്. അതും ശക്തമായി തന്നെ ഒരു ആക്രമണമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിന് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഒരു ചെറിയ സപ്പോർട്ട്, എന്ന് വെച്ചാൽ നിങ്ങൾ നടത്തുന്നത് വംശഹത്യയാണ്, ദക്ഷിണാഫ്രിക്ക കൊടുത്ത പരാതിയിൽ പറയുന്ന പല കാര്യങ്ങളും അംഗീകരിക്കുന്നു, വംശഹത്യക്ക് തെളിവുകളുണ്ട്, ഇസ്രായേലിന്റെ കോടതിയിലെ വാദങ്ങൾ പലതും മുഖവിലക്കെടുത്തിട്ടില്ല കോടതി. ഒരുപക്ഷെ വെടിനിർത്തൽ വേണമെന്ന ഇടക്കാല ഉത്തരവ് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, അതുണ്ടായില്ല എന്നുള്ളത് ഇസ്രായേലിന് ഗുണകരമാണ്. പക്ഷേ അന്തിമ വിധിയിലേക്ക് ഈ കേസ് വരുമ്പോൾ തീർച്ചയായിട്ടും ഇസ്രായേൽ വംശഹത്യയാണ് നടത്തിയത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേലിന് നേരെ ഒരു കടുത്ത നടപടിയോ വിധിയോ, നെതന്യാഹുവിനെതിരെ വിധിയോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതിന് പക്ഷെ സമയമെടുക്കും. പക്ഷെ പ്രാഥമിക ഘട്ടത്തിൽ ഒരു ഇടക്കാല വെടിനിർത്തൽ ഉത്തരവ് വരുമെന്ന പ്രതീക്ഷ ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതി തെറ്റിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതീക്ഷയ്ക്കനുസരിച്ച് അവർ ഒരു ഇടപെടൽ നടത്തിയില്ല. അതുകൊണ്ട് ഇസ്രായേൽ യുദ്ധം തുടരുകയാണ്. പക്ഷെ ഇസ്രായേൽ അപ്പോഴും യുദ്ധം തുടരുമ്പോൾ ഹൂത്തികൾ ഇപ്പുറത്ത് ലോകരാജ്യങ്ങളെ ഈ വിഷയത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ ചെങ്കടൽ വഴി ചരക്ക് കടത്തുന്ന കപ്പൽ, ബഹുരാഷ്ട്ര കപ്പൽ കമ്പനികൾ, അതിന് ഉപഭോക്താക്കളും ഗുണഭോക്താക്കളുമായിട്ടുള്ള ബഹുരാഷ്ട്ര കുത്തക കമ്പനികൾ, അത് സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങൾ, അതുപോലെ പല രാജ്യങ്ങളുടെയും ആഭ്യന്തര ഉൽപാദനത്തിന് വേണ്ടിയിട്ട് പോകുന്ന ചരക്കുകൾ പോകുന്ന അതിനെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന രാജ്യങ്ങൾ, അതുപോലെ ഈ അറബ് രാജ്യങ്ങൾ ഇങ്ങോട്ടേക്ക് ചരക്ക് കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ ഈ ചെങ്കടലിനെ ആശ്രയിക്കുന്ന അറബ് രാജ്യങ്ങളൊക്കെ ഇപ്പൊ വലിയ കുഴപ്പത്തിൽ പോയി ചാടിയിരിക്കുകയാണ്. അപ്പൊ അവർക്കൊക്കെ ഇനി ഈ യുദ്ധം നിർത്തണം നിർത്തണമെന്ന് പറഞ്ഞേ തീരൂ. യുദ്ധം നിർത്തിയാൽ ഞങ്ങളും നിർത്താമെന്ന് ഹൂത്തികൾ പറയുമ്പോൾ മറ്റൊരു ചർച്ചയ്ക്ക് അവിടെ സ്കോപ്പില്ല. ആ വിധത്തിൽ ഹൂത്തികൾ ഇടപെടുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിലൊരു സമവായം ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ യുദ്ധം പരിഹരിക്കപ്പെടണമെങ്കിൽ, അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഈ യുദ്ധം അവസാനിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഒരു വെടിനിർത്തൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അത് ഹൂത്തികളുടെ മാത്രം മിടുക്കാണ്, അല്ലെങ്കിൽ അവരുടെ ഈ നിർണായകമായ ഇടപെടലിലൂടെയാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും.
അതേസമയം നോക്കുക, ഇസ്രായേലിൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പറഞ്ഞതുപോലെ അവിടുത്തെ വാർ മന്ത്രിക്ക് നേരെ മരിച്ചുപോയ സൈനികരുടെ ബന്ധുക്കളൊക്കെ ആക്രോശിക്കുകയും പാഞ്ഞെടുക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. ഇസ്രായേലിന്റെ സമ്പദ് വ്യവസ്ഥ തകരുന്ന നിലയിലേക്ക് ഈ യുദ്ധം മാറിയിരിക്കുന്നു. അവിടുത്തെ ഭരണകൂടത്തിന് നിലനിൽപ്പില്ലാത്ത വിധത്തിലേക്ക് പ്രതിപക്ഷവും അതുപോലെ തന്നെ വാർ ക്യാബിനറ്റിനുള്ളിലും എതിർപ്പുകൾ ഉയർന്നു വരികയാണ്. ഉടൻ തെരഞ്ഞെടുപ്പ് നടത്തണം, നെതന്യാഹുവിനെ പുറത്താക്കണം, അതിനുശേഷം സൈന്യത്തെ തിരിച്ചു വിളിക്കണം, യുദ്ധം എന്നുള്ളത് ഇനി ഇസ്രായേൽ നടത്താൻ പാടില്ല, സമവായത്തിലേക്ക് പോകണം, പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നൊക്കെ വാർ ക്യാബിനറ്റിനുള്ളിൽ പോലും വലിയ ആവശ്യമായി അത് ഉയർന്നു വരുന്നു. അതുപോലെ തന്നെ ഈ ബന്ദികളുടെ ബന്ധുക്കളൊക്കെ വലിയ പ്രതിഷേധത്തിൽ ടെന്റുകൾ കെട്ടിക്കൊണ്ട് ഇസ്രായേലിന്റെ പല നഗരങ്ങളിലും പ്രതിഷേധം തുടരുന്നു. അപ്പം മൊത്തത്തിൽ പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളികളുടെ സമയമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഹൂത്തികളൊക്കെ വല്ലാത്ത രീതിയിലുള്ള ഇടപെടൽ നടത്തുകയാണ്. ഇപ്പൊ ഹിസ്ബുള്ളയാണെങ്കിൽ ഇന്നലെ അവകാശപ്പെട്ടത് ഇസ്രായേലിന്റെ അയൺ ഡോമിന്റെ ടെക്നിക്കൽ ബേസിന് നേരെ ഞങ്ങൾ ആക്രമണം നടത്തി, ഇസ്രായേലിന്റെ പ്രതിരോധ കവചമായ അയൺ ഡോം എന്നേക്കുമായി ഞങ്ങൾ ഇല്ലാതാക്കുമെന്ന നിലയിലാണ് ഹിസ്ബുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇസ്രായേലിന് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ വരികയാണ്, അതല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവർക്കും വലിയ പ്രഹരമേറ്റുകൊണ്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഇതൊരു അന്താരാഷ്ട്ര പ്രശ്നമായി മറ്റെല്ലാ രാജ്യങ്ങളെയും ബാധിക്കുന്ന വിധത്തിലേക്ക് എത്തിക്കാൻ ഹൂത്തികളും ഇടപെടുകയാണ്. യുദ്ധത്തിനിറങ്ങി പലസ്തീൻ ജനതയെ തുടച്ചു നീക്കാൻ ഇറങ്ങിയവർ പശ്ചാത്തപിക്കുന്ന കാലം, പിന്തിരിഞ്ഞോടുന്ന കാലം, മടുക്കുന്ന കാലം, എല്ലാത്തിനും ചെയ്തു കൂട്ടിയതിനെല്ലാത്തിനും കണക്കു പറയുന്ന കാലമാണ് വരാൻ പോകുന്നത് എന്നതിൻ്റെ പ്രകടമായ സൂചനകളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്.